എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കടുത്ത വേനൽ ചൂടിൽ ആശ്വാസമായി ഇന്ന് രണ്ട് ജില്ലകളിൽ മഴ ലഭിച്ചു. മാലിദ്വീപിനും കന്യാകുമാരി കടലിനും ഇടയിൽ പടിഞ്ഞാറൻ ഭൂമധ്യരേഖ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊണ്ട ചക്രവാത ചുഴിയെ തുടർന്ന് ഇന്ന് രാവിലെ മുതൽ തെക്കൻ കേരളത്തിൽ തുടർച്ചയായ മഴ ലഭിച്ചു. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ ഉയരത്തിൽ രൂപം കൊണ്ട ചക്രവാത ചുഴിയാണ് ഇന്ന് കേരളത്തിൽ മഴ നൽകിയത്. തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിൽ കനത്ത ഒറ്റപ്പെട്ട മഴയാണ് പെയ്തത്. അതേസമയം മറ്റു ജില്ലകളിൽ കനത്ത ചൂട് അനുഭവപ്പെട്ടു. കളമശ്ശേരിയിൽ ഇന്ന് നാൽപ്പത്തി ആറ് ദശാംശം ആറ് ഡിഗ്രി താപനിലയാണ് രേഖപ്പെടുത്തിയത്. കാസർഗോഡ് നാൽപ്പത് ദശാംശം ഒൻപത്, കണ്ണൂർ നാൽപ്പത്തി ഒന്ന്, നിലമ്പൂർ നാൽപ്പത് ദശാംശം അഞ്ച്, പാലക്കാട് കാഞ്ഞിരപ്പുഴ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത്, ആലപ്പുഴ നാൽപ്പത്തി ഒന്ന് ദശാംശം നാല് എന്നിങ്ങനെ ചൂട് രേഖപ്പെടുത്തി. അടുത്ത അഞ്ച് ദിവസം കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലായി മഴ ലഭിക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെ ഭൂമിയുടെ നികുതി അടക്കാമെന്ന് മന്ത്രി രാജൻ വ്യക്തമാക്കി. സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തി വയനാട് ജില്ലാ നിർമ്മിതി കേന്ദ്രം മുഖേന നിർമ്മിച്ച മാനന്തവാടി താലൂക്കിലെ വെള്ളമുണ്ട സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇ ഓഫീസ്, ഇ ട്രഷറി സംവിധാനങ്ങൾ റവന്യൂ രംഗത്തേക്ക് കടന്നു വന്നതോടെ പ്രവാസി മലയാളികൾക്ക് പത്തു വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെ ഭൂനികുതി, ഭൂമി തരംമാറ്റം, പോക്കുവരവ്, തണ്ടപ്പേർ എന്നിവ നിർവഹിക്കാനാകും. ജനങ്ങൾക്ക് വേണ്ട സേവനം വേഗത്തിലും കൃത്യസമയത്തും എത്തിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ വിഭാഗക്കാർക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുന്ന പദ്ധതി താളം തെറ്റിയതോടെ ഗുണഭോക്തൃ പട്ടിക വീണ്ടും തയ്യാറാക്കാനൊരുങ്ങിയിരിക്കുകയാണ് കെ ഫോൺ. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച പട്ടിക അപൂർണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്വന്തം സംവിധാനമൊരുക്കി ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചത്. ഒരു നിയോജക മണ്ഡലത്തിൽ നൂറ് പേരെന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ പതിനാലായിരം സൗജന്യ കണക്ഷൻ നൽകുമെന്നായിരുന്നു ഉദ്ഘാടനത്തിലെ വാഗ്ദാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തുടങ്ങിയ പദ്ധതി രണ്ടു വർഷം പിന്നിട്ടിട്ടും ഏഴായിരം കണക്ഷൻ പോലും തികയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സംസ്ഥാന വ്യാപകമായി മുപ്പത്തി അയ്യായിരത്തോളം കേബിൾ ടി വി ഓപ്പറേറ്റർമാർ വഴിയാണ് വീടുകളിൽ കണക്ഷൻ നൽകുന്നതിന് ധാരണയായിട്ടുള്ളത്. ഇതിനായി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേർക്ക് കണക്ഷനുള്ള ലിങ്കും നൽകിയിട്ടുണ്ട്.
ഈ ഓപ്പറേറ്റർമാർ പ്രതിദിനം ഒരു സൗജന്യ കണക്ഷൻ നൽകിയാൽ തന്നെ ദിവസം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കണക്ഷനുകളാവും. എന്നാൽ ഇതുപോലും നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം താരിഫ് പ്രകാരമുള്ള വാണിജ്യ കണക്ഷനുകൾ ഒരു ലക്ഷത്തോടടുക്കുകയാണ്. സംസ്ഥാനത്താകെ സൗജന്യ കണക്ഷന് അർഹതയുള്ള ഇരുപത് ലക്ഷത്തോളം കുടുംബങ്ങൾ ഉണ്ട് എന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. വീണ്ടും ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കി കണക്ഷൻ ദൗത്യം എന്ന് പൂർത്തിയാക്കാൻ കഴിയും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സൗജന്യ കണക്ഷനായി W W W dot self care dot K FON dot co dot I N slash E W S E N Q dot P H P എന്ന ലിങ്കിലൂടെ അപേക്ഷ നൽകണം. കെ ഫോൺ ലിങ്കിൽ പ്രവേശിച്ച് അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിക്കണം. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് സൗജന്യ കണക്ഷനു വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. റേഷൻ കാർഡ് ഉടമകളുടെ പേരിലാണ് അപേക്ഷ നൽകേണ്ടത്. തൊണ്ണൂറ് അറുപത്തിയൊന്ന് അറുപത് നാൽപ്പത്തിനാല് അറുപത്തിയാറ് എന്ന വാട്സപ്പ് നമ്പറിൽ ക്യാപിറ്റൽ ലെറ്ററിൽ K FON B P L എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ തുടർ നടപടി വാട്സപ്പിലൂടെ ലഭ്യമാകും. അപേക്ഷകർ ഓൺലൈൻ അപേക്ഷകൾ ഓൺലൈനിൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നും കെ ഫോൺ അറിയിച്ചിട്ടുണ്ട്. കോട്ടയത്ത് ചോക്ലേറ്റിൽ ലഹരി എന്ന സംശയം. കോട്ടയം മണർക്കാട് നാലു വയസ്സുകാരൻ സ്കൂളിൽ നിന്നും കഴിച്ച ചോക്ലേറ്റിൽ ലഹരി ഉണ്ടെന്ന സംശയത്തെ തുടർന്ന് പരാതി ഉയർന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങാടിവയൽ സ്വദേശികളുടെ മകനാണ് കഴിഞ്ഞ ദിവസം ചോക്ലേറ്റ് കഴിച്ചതിന് പിന്നാലെ അബോധാവസ്ഥയിലായത്. ആശുപത്രിയിൽ പ്രവേശിച്ച് വിദഗ്ധ പരിശോധനയിൽ കുട്ടിയുടെ ഉള്ളിൽ ലഹരി പദാർത്ഥത്തിന്റെ അംശം കണ്ടെത്തി. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ പോലീസിനും കളക്ടർക്കും പരാതി നൽകി. കഴിഞ്ഞ ജനുവരി പതിനേഴിനാണ് സംഭവം. ഉറക്കമില്ലായ്മക്ക് നൽകുന്ന മരുന്നിന്റെ അംശമാണ് കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത്. ചോക്ലേറ്റ് കഴിച്ച ശേഷം മകൻ ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങിയെന്ന് ടീച്ചർ പറഞ്ഞതായി കുട്ടിയുടെ മാതാവ് പോലീസിൽ മൊഴി നൽകി. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇന്നലെ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും പല സ്ഥലങ്ങളിലും പെൻഷൻ വിതരണം കയ്യിൽ നടക്കുന്നുണ്ട്. മാർച്ച് ആറിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ ഉള്ളത്. അതിനു മുമ്പ് ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതേസമയം പെൻഷൻ വാങ്ങുന്നവരുടെ അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വിവിധ പഞ്ചായത്തുകൾ മാർച്ച് മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ പരിശോധന ആരംഭിക്കും എന്നുള്ള വിവരങ്ങൾ ഉണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering ചെയ്യാത്ത ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. Mustering ചെയ്യാൻ പറഞ്ഞ സമയത്ത് Mustering ചെയ്യാത്തത് മൂലം ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് നാളെ ഫെബ്രുവരി മൂന്നാം തീയതി മുതൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. എന്നാണോ Mustering പൂർത്തീകരിക്കുന്നത് തൊട്ടടുത്ത മാസം മുതലേ പിന്നീട് പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ. അതുവരെയുള്ള പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപ ഇതുവരെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടില്ല. അതിന്റെ വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ പഞ്ചായത്തിൽ രേഖ നൽകിയിട്ടുള്ള ആളുകൾക്ക് ഈ മാസം കേന്ദ്രവിഹിതം വിതരണം ചെയ്യുമ്പോൾ ആ ഒരു തുക ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ച് തരത്തിലുള്ള അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിച്ച് അനർഹനാണ് എന്ന് കണ്ടെത്തിയാൽ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്ന നടപടിയുണ്ടാകും. മസ്റ്ററിങ്ങിന് പുറമെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിയിപ്പ് ഉടൻ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോട് വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ള പഞ്ചായത്തുകളിൽ അത് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കണം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ടേക്കറിലധികം പുരയിടം, സ്വന്തമായി ആവശ്യത്തിനുള്ള ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, വീടിന് പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ട് ഉണ്ടാകുക, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വീട്ടിൽ ഉണ്ടാവുക, പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗത്തിന് സർക്കാർ ജോലിയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിലും ഈ ഗുണഭോക്താക്കൾക്ക് പെൻഷന് അർഹത ഉണ്ടാകുകയില്ല. ഇതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധനകൾ ആരംഭിക്കാനിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ഇനിയും എത്താത്ത ആളുകൾക്ക് സേവനയിലൊന്ന് പരിശോധിച്ച് പെൻഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് മറക്കരുത്. മാർച്ച് മാസത്തിലും ആയിരത്തി അറുന്നൂറ് ഒരു മാസത്തെ പെൻഷൻ തന്നെയാണ് ലഭിക്കുക. അതിന്റെ അറിയിപ്പ് ഇരുപതിന് ശേഷം ഉണ്ടാകും. അതേസമയം ഏപ്രിൽ മാസത്തിൽ അധിക തുക ലഭിക്കും. മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഇനി നൽകാനുള്ളത്. അതിലൊരു കുടിശ്ശിക വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യും. പിന്നീട് ഓണത്തിനും ഇലക്ഷൻ സമയത്തുമായിട്ട് ബാക്കിയുള്ള കുടിശ്ശിക തീർക്കാനായിരിക്കും പദ്ധതി. ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടു. പേരും തസ്തികയും വകുപ്പും അടക്കം സർക്കാർ ലിസ്റ്റ് ആയിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. വകുപ്പ് തിരിച്ചുള്ള പേര് വിവരങ്ങൾ പട്ടികയിൽ ഭൂരിഭാഗവും പാർട്ട് ടൈം ജീവനക്കാരാണ്. കൈപ്പറ്റിയ പെൻഷൻ തിരിച്ചു പിടിക്കുന്നതിന് പതിനെട്ട് ശതമാനം പലിശ കൂടി ഈടാക്കിയായിരിക്കും. സർക്കാർ ജീവനക്കാർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയത് വിവാദമായതോടെയാണ് സംസ്ഥാനത്തെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അർഹതാ മാനദണ്ഡം പരിശോധിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വരും ദിവസങ്ങളിൽ സർക്കാർ പരിശോധന ആരംഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു പദ്ധതി വരുന്നു. അസംഘടിത മേഖലകളിൽ നിന്ന് ഉൾപ്പെടെ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്നതായി റിപ്പോർട്ട്. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, സ്വയം തൊഴിലാളികൾ, മറ്റു കൂലിപ്പണിക്കാർ എന്നിവർക്കുൾപ്പെടെ നിശ്ചിത തുക പെൻഷനായി നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നത്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇ പി എഫ് പെൻഷൻ പദ്ധതി, ദേശീയ പെൻഷൻ പദ്ധതി എന്നിവയ്ക്ക് പുറമെയാകും പുതിയ പദ്ധതി വരിക. ഇപ്പോഴുള്ള നിലവിലെ പെൻഷൻ പദ്ധതികളിലേക്കെല്ലാം സ്വമേധയാ ആളുകൾക്ക് പണമടക്കുകയും അറുപത് വയസ്സിന് ശേഷം നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
അസംഘടിത മേഖലകളിലായി ഇത്തരത്തിൽ അടൽ പെൻഷൻ യോജന, പ്രധാനമന്ത്രി ശ്രംയോഗി മൻധൻ യോജന എന്നിവ ഉണ്ട്. കർഷകർക്കായി പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജനയുമുണ്ട്. പുതിയ പദ്ധതി പ്രകാരം പ്രത്യേക ജോലിയിൽ ഏർപ്പെടാത്തവർക്കും ചേരാൻ കഴിയും എന്നാണ് സൂചന. സാർവത്രിക പെൻഷൻ പദ്ധതി എന്നാൽ എല്ലാ വ്യക്തികൾക്കും ഒരു പ്രായമാകുമ്പോൾ ഉറപ്പായും ഒരു മിനിമം പെൻഷൻ നൽകുന്നു എന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഇന്നത്തെ പെൻഷൻ വ്യവസ്ഥ സമൂലമായി ഉടച്ചു വാർക്കേണ്ടി വരും. മുഴുവൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരെയും ആദ്യപടിയായി പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പെൻഷൻ ബാധ്യതയെ മൂന്നിലൊന്നായി കുറയ്ക്കാനും സാധിക്കും. വികസിത രാജ്യങ്ങളിൽ പെൻഷൻ എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. സ്വകാര്യ മേഖലകളിലായാലും പൊതുമേഖലകളിലായാലും ഇനി സർക്കാർ സർവീസിലായാലും ഓരോരുത്തരും പെൻഷൻ ഫണ്ടുകളിലേക്ക് വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം നിക്ഷേപിച്ചിരിക്കണം എന്നത് അവിടെ നിർബന്ധമാണ്. എല്ലാവർക്കും അല്ലലില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് ഈ ആശയം. അതായത് പെൻഷൻ ഫണ്ടുകളിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ സ്വന്തം സംഭാവന കൊണ്ട് മിനിമം പെൻഷന് അർഹത ഇല്ലാത്തവർക്ക് പോലും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് സാർവത്രിക പെൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട്. എന്തായാലും പദ്ധതി നടപ്പിലാകുകയാണ് എങ്കിൽ യാതൊരുവിധ മാനദണ്ഡവും ഇല്ലാതെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളത് അത് വലിയ താമസമില്ലാതെ നടപ്പിലാകും എന്ന് തന്നെ കരുതാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.